Gauri muse music through out ചെയ്യുന്ന ആദ്യമായിട്ടാണ്. എനിക്ക് തോന്നുന്നു അതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നുന്നു. അതും ഭയങ്കര പാട്ട് ഭയങ്കര ഹിറ്റാണ് ഇപ്പോൾ.
ആ, അത് ഞാൻ തന്നെ because നമ്മുടെ ഇവിടെ സൗണ്ട്സ്കേപ്പ് ഏകദേശം പ്രഡിക്റ്റബിൾ എന്നുള്ളൊരവസ്ഥയിൽ നമ്മളെപ്പോഴും പല പല പുതിയ പരിപാടികൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമ്മൾ പെട്ടെന്ന് ബോറടിക്കുന്നുണ്ട്. I feel like everywhere else. അപ്പോൾ in that case Gauri Lakshmi's music would be very interesting. കാരണം I think Indie സീനിലെ ആൾക്കാർക്ക് അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റാണ്, അവർ കേൾക്കുന്നതാണ് ഗൗരിയുടെ മ്യൂസിക്കൊക്കെ. അപ്പോൾ സിനിമയിൽ ഈ പറയുന്ന പോലെ independent music should come as music directors and you know ആ ഫ്ലേവർ വേറെയാണ്, വേറെ സൗണ്ട് സ്കേപ്പാണ് ആക്ച്വലി. സോ
അത് വളരെ ഇമ്പോ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ മലയാള സിനിമയിൽ ഈ പറയുന്ന ഈ ഇൻഡി മ്യൂസിക്സ് എന്ന് പറയുന്നൊരു സാ ജോണ വളരെ ഫ്ലേ- വേറൊരു സ്പേസിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ ഈ സിനിമയിൽ അവരെ ആ, തിരഞ്ഞെടുക്കുന്നതിന് ഒരു ലിറ്ററേച്ചറിൻ്റെ ഒരു പോയിന്റ് ഇതിനകത്തുണ്ട്. അതായത് ഒരു കഥാകൃത്തിൽ നിന്നാണ്, ഒരു നോവൽ എഴുതുന്ന ഒരാളിൽ നിന്നാണ് നമ്മൾ ക്യാരക്ടേഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പോഴും അതിൻ്റെ ഒരു സ്പേസ് ഉണ്ടല്ലോ. അപ്പോൾ ആ സ്പേസിലെ ആക്ടേഴ്സിനെ പോലെ തന്നെയാണ് ഇമ്പോർട്ടൻറ്റ് അതിൻ്റെ ബാക്കിലും ഉള്ളവർ. അപ്പോൾ വരികൾ എഴുതുമ്പോൾ ആ വരികൾക്ക് അത്രയും ആ, ലാളി ലളിതമായിരിക്കണം എന്നുള്ള കാര്യത്തിലും അത് കുറച്ച് മൂർച്ചയുള്ളതോ ആകണം എന്നുള്ള ഒരു തോട്ടിലാണ് ഗൗരിയുടെ അടുത്ത് എത്തുന്നത്. പക്ഷേ ഗൗരി അത് ഭയങ്കര വളരെ നന്നായി കൺസീവ് ചെയ്യും, ഇത് അത് വളരെ നന്നായിട്ട് ആ സോങ് കൊണ്ടുവരികയും ചെയ്തു. എനിക്ക് തോന്നുന്നു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു ഇതൊരു മ്യൂസിക്കലാണെന്നതിനേക്കാളും കൂടുതൽ ഞാൻ അവരുടെ സ്പേസിലോട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ ഈ സിനിമയ്ക്ക് ഇത്രയും മ്യൂസിക് സ്പേസ് ഉണ്ടെന്ന് അങ്ങനെ തോന്നി.
ആ, എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം even for Kumbalangi Nights, I'm sure Sushin worked on it from a space of indie music because മധുവേട്ടൻ guitar വായിക്കുന്നതാണ്, മധുവേട്ടൻ അറിയാവുന്ന. അപ്പോൾ നമ്മൾ കേൾക്കുന്ന ആർട്ടിസ്റ്റുകളാണെങ്കിലും നമുക്ക് എവിടെ നിന്നൊക്കെയാണ് റെഫറൻസുകളും ഇൻഫ്ലുവൻസുകളൊക്കെ വരുന്നത്, അതൊക്കെ in the back in the background നടന്നിട്ടുള്ളതാണ്. It's the right way to do it. Gauri's music is always been independent, so അങ്ങനെ ഓൾറെഡി കേട്ടിട്ടുള്ളൊരു മ്യൂസിക് നമുക്ക് സിനിമയിൽ വരുമ്പോൾ it is a bit different. I hope so. So I'm sure it will be different. അപ്പോൾ ആ ഒരു എന്താ പറയുക, സെയിം സ്ട്രക്ചറിലാണ് നേരത്തെ ചെയ്തിരുന്നത്. Uh, ഈ പറയുന്ന പോലെ ഇൻഫ്ലുവൻസുകളും നമ്മൾ ആഗ്രഹിക്കുന്ന ഓക്കെ ഇതുപോലെയല്ലല്ലോ പുതിയത് വേണമല്ലോ എന്നുള്ള ഒരു കറക്റ്റ് ചിന്തയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. ബട്ട് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആർട്ടിസ്റ്റ് നമ്മളെല്ലാവരും കേൾക്കണത്, അയാളുടെ സൗണ്ടും ഒരു പരിപാടി ഉണ്ടല്ലോ, അത് പടത്തിൽ വരുന്ന probably is is good for Malayala cinema. കാരണം അത്രയ്ക്ക് നല്ല പുതിയ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റ് ഉണ്ട് നമ്മുടെ നാട്ടിൽ. It's amazing. ഞാനും വെറുതെ ഇരുന്ന് പാട്ടുണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. It's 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 very inspiring. ഞാൻ അതുകൊണ്ടാണ് ചെയ്യണത്, because it's inspiring from it's inspiring how everybody is doing so good. അപ്പോൾ it's it's a blessing that we get to use that in our film.
അത് മാത്രമല്ല, ഈ സിനിമയുടെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും നല്ല ആർട്ടിസ്റ്റുകൾ അവരുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് മാറി അവർ നന്നായിട്ട് എഫർട്ട് ഇടുകയും ചെയ്തൊരു.
ഇവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ? ഇതിൽ ഇവിടെ ബംഗാളി ലാംഗ്വേജ് ഒക്കെ കുറേയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു യാത്ര എങ്ങനെയായിരുന്നു?
ഈ സിനിമയിലൊരു ബംഗാളിയുടെ ഒരു ബംഗാളി പെൺകുട്ടിയുടെ ട്രാവൽ,
ഒരു സെൻട്രൽ ക്യാരക്ടർ വരുന്ന അവരാണ്, അവരിലൂടെയാണ് കഥ ഇവരിലേക്കൊക്കെ എത്തുന്നത്.
യെസ്.
അത് ശരിക്കൊരു പ്ലോട്ട് ട്രാക്ക്, പ്ലോട്ടെന്ന് പറയുന്നത് ആ പെണ്ണി ആ പെൺകുട്ടിയുടെ യാത്രയാണ്. അപ്പോൾ അവർ അവർ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിൽ വന്ന് അത് വളരെ റൂറലായിട്ടുള്ള ബോൽപൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിലെ പെൺകുട്ടിയായിട്ടാണ് അവർ അവർ പ്രസ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ നമ്മൾ കൽക്കത്തയിലെ ബോൽപൂർ എന്ന് പറയുന്ന ഗ്രാമം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അതാത് നേറ്റിവിറ്റി പറഞ്ഞ നാല് ഗ്രാമങ്ങളിൽ പോകുന്ന നാല് സ്ഥലങ്ങൾ, ട്രിവാൻഡ്രം, മലപ്പുറം, തൃശ്ശൂർ ആൻഡ് പാലക്കാട്, ഈ നാല് സ്ഥലങ്ങളും നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്ന അതാത് സ്ഥലങ്ങളിൽ തന്നെയാണ്. അതിൻ്റെ ലാംഗ്വേജും എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് അങ്ങനെ ആ സിനിമയുടെ ഒരു ട്രാവലിൽ ഈ പറയുന്നതെല്ലാം മാറി മാറി വൈവിധ്യം വരുന്നുണ്ട്.
ഇപ്പൊ ഈ, ആ, അമലൊരു നോവലിസ്റ്റാണ്, കാർട്ടൂണിസ്റ്റും കൂടിയാണ്. അത് ഒരുപാട് ഗ്രാഫിക് നോവൽസ് ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വെറും ഒരു റൈറ്റർ എന്നുള്ളതുപരി ഈ ഒരു ഗ്രാഫിക് നോവലിസ്റ്റ് നോവലിസ്റ്റും കൂടി ആയതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു എഴുത്ത് പ്രോസസ്സിൽ ഒരു ഡയറക്ടർക്ക് എത്രത്തോളം ആ ഒരു കോൺട്രിബ്യൂഷൻ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
അമൽ എഴുതുന്നത്, അമലൊരിക്കലും ലിറ്ററേച്ചറല്ല, അമൽ ഷോയാണ്. അവർ അമലിനെ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അതിനകത്തൂടെ. പിന്നെ ആ അത് അത് പിന്നെ തിരിച്ചെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിലെ ലിറ്ററേച്ചറിനെ അത് സിനിമയിലോട്ട് കൺവേർട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് ഒരു ആ മിക്സ് ആയിരിക്കും.
രണ്ടിനും കൂടി ഒരു മിക്സ് ആയിരിക്കും.
അത് ഈ സിനിമയിൽ എപ്പോഴും പറയാമെന്നുള്ളതാണ്. അത് അങ്ങനെ ഒരു ലിറ്ററേച്ചർ കൺസെപ്റ്റ് അതിനകത്ത് ആ സിനിമയിലുണ്ട്. പക്ഷേ it's A സറ്റയറാണ്. ഈ പറഞ്ഞതുപോലെ ഗ്രാഫിക് നോവലിസ്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു സറ്റയറിക്കലായിട്ടുള്ള, അത് ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ചെറിയ ലോകവും വലിയ മനുഷ്യരും എന്നൊക്കെ പറയപ്പെടുന്ന പോലുള്ള സാധനങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് അതിനകത്തുണ്ട്. അത് ഭയങ്കര രസമുള്ളതാണ്.